ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. വിശുദ്ധ ബൈബിളിലെ എസ്തേറിൻ്റെ പുസ്തകത്തിൽ ദൈവം എന്ന പദമില്ല. യഹൂദ ജനത്തിൻ്റെ ചരിത്രമാണ് ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവത്തെ പേരെടുത്ത് വിളിക്കുന്നില്ലെങ്കിലും ദൈവത്തിൻ്റെ ശക്തിയും ജ്ഞാനവും വളരെ വ്യക്തമായിട്ടുണ്ട്. യഹോവയായ ദൈവം മാത്രമേ കർത്താവായിട്ടുള്ളൂ എന്ന് തെളിയിക്കുന്ന മനോഹരമായ അന്ത്യമാണ് ഈ പുസ്തകത്തിനുള്ളത്. ദൈവഭക്തനായ മോർദേഖായി എന്ന യഹൂദൻ പ്രവാസത്തിൻ്റെ നടുവിലാണ് ജീവിച്ചിരുന്നത്. മൊർദേഖായിയുടെ സഹോദരൻ്റെ മകളായ ഹദസ്സയുടെ പേർഷ്യൻ പേരാണ് എസ്തേർ. അവൾ അനാഥയായിരുന്നു. എല്ലാവരും മറന്ന അവളെ വളർത്തുന്ന ഉത്തരവാദിത്വം മൊർദേഖായി ഏറ്റെടുത്തു. അനശ്വരമായ ദൈവകരങ്ങൾ എസ്തേറിനു വേണ്ടി പല തവണ ചലിച്ചു. രൂപവതിയും സുന്ദരിയുമായിരുന്ന എസ്തേർ അഹശ്വേരോശ് രാജാവിൻ്റെ രാജ്ഞിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. തകർക്കപ്പെട്ടവർക്കും ജീവിതത്തിൽ ഞെരിഞ്ഞമർന്നവർക്കും എസ്തേർ ഒരു സന്ദേശമാണ്. സന്തോഷം നിറഞ്ഞ ജീവിതാനുഭവങ്ങൾ ഇല്ലാത്തവർക്കും തകർച്ചയിലൂടെ കടന്നുപോകുന്നവർക്കും ജീവിതത്തിന് അർത്ഥവും ജീവിക്കാൻ ഒരു കാരണവും നൽകുവാൻ ദൈവത്തിന് കഴിയും. ചെറുപ്പത്തിലെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടി, എക്കാലവും കരഞ്ഞും തളർന്നും ജീവിക്കേണ്ട എസ്തേർ ഒരു സാമ്രാജ്യത്തിൻ്റെ ഉന്നതിയിലെത്തുന്നു. ആ സ്ഥാനത്ത് എത്തിച്ച ദൈവം തൻ്റെ ജനതയെ രക്ഷിക്കുവാൻ അവളെ ഉപയോഗിക്കുന്നു. ഹാമാൻ്റെ കഴുമരവും തന്ത്രങ്ങളും അവൾക്കെതിരെ ഉണ്ടായിരുന്നു. എന്നാൽ അതിനെ തൻ്റെ ജനത്തിൻ്റെ അനുകൂലത്തിനാക്കി തീർക്കുവാൻ ദൈവം അവളെ ഉപയോഗിച്ചു. ദൈവത്തിൻ്റെ ആലോചനയ്ക്കായി ചെവി കൊടുക്കാമോ? ഒരു ദൈവിക ശക്തി വെളിപ്പെടുന്നതിനായി കാത്തിരിക്കാമോ? ഈ സമയം ദൈവം നിൻ്റെ ഏറ്റവും അടുത്താണ്. എസ്തേർ എന്ന പദത്തിനർത്ഥം നക്ഷത്രമെന്നാണ്. ഒരനാഥ പെണ്ണിനെ ദൈവം ഒരു നക്ഷത്രമാക്കി തീർത്തു. ദരിദ്രനെ കുപ്പയിൽ നിന്നും ഉയർത്തി. ഈ വിധം മാനിക്കുവാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. 1 ശമൂവേൽ 2:8. അവൻ ദരിദ്രനെ പൊടിയിൽ നിന്ന് നിവർത്തുന്നു, അവൻ അഗതിയെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്നു. പ്രഭുക്കന്മാരോട് കൂടെ ഇരുത്തുവാനും മഹിമാസനം അവകാശമായി നൽകുവാനും തന്നെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.